കാടിന്റെ സൗന്ദര്യവും കുളിർക്കാറ്റും വെള്ളച്ചാട്ടങ്ങളുടെ വിസ്മയ കാഴ്ചകൾ കണ്ടും തൊട്ടുമറിയാനുമായി മുതിർന്ന പൗരന്മാർക്കായി മൺസൂൺ വിനോദയാത്ര നടത്തി. ഉണ്ണിച്ചേക്കു ചേന്ദമംഗല്ലൂർ തയ്യാറാക്കിയ റിപ്പോർട്ട്. ചേന്ദമംഗല്ലൂർ പുൽപ്പറമ്പിലെ സായാഹ്നം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വയനാട് കാന്തൻപാറ വെള്ളച്ചാട്ടത്തിലേക്കും തമിഴ്നാട് മുതുമലൈ, ബന്ദിപ്പൂർ, ഹിമവാദ് ഗോപാലസ്വാമി കുന്ന് എന്നിവിടങ്ങളിലേക്ക് പഠനവും ഉല്ലാസവും സമന്വയിപ്പിച്ചുള്ള മൺസൂൺ യാത്ര സംഘടിപ്പിച്ചത്. ചേന്ദമംഗല്ലൂർ, ചെറുവാടി, കൊടിയത്തൂർ, അരീക്കോട്, മഞ്ചേരി തുടങ്ങി പ്രദേശങ്ങളിലെ പ്രവാസികളടക്കമുള്ള 31 വയോജനങ്ങളാണ് പങ്കെടുത്തത്. വയനാടിന്റെ പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ കാന്തൻപാറ വെള്ളച്ചാട്ട കാഴ്ചകൾ കണ്ട് മനം കുളിർത്താണ് മൺസൂൺ യാത്രയ്ക്ക് തുടക്കമായത്. കാടിന്റെ ഇരുണ്ട പച്ചപ്പും മേടുകളും കടന്ന് പാറക്കെട്ടുകൾക്കിടയിലൂടെ ആർത്തട്ടഹസിച്ചൊഴുകുന്ന കാന്തൻപാറ വെള്ളച്ചാട്ടം അവിസ്മരണീയ അനുഭവമാക്കി. ഈറ്റക്കാടുകളുടെ മർമ്മരവും തൂവെള്ളയിൽ മൂന്ന് ഘട്ടങ്ങളിലായി പാറകളെ തഴുകി സംഗീത സാന്ദ്രമാക്കിയും കോടമഞ്ഞിന്റെ ദൃശ്യചാരുതയും മതിവോളം ആസ്വദിച്ച് വെള്ളച്ചാട്ടത്തോട് യാത്ര പറഞ്ഞു. വൈകിട്ട് തമിഴ്നാട് മുതുമലൈ ലക്ഷ്യമാക്കിയുള്ള വനത്തിലൂടെയുള്ള യാത്രയായി. കാട്ടിലേക്ക് കടന്നതോടെ പുള്ളിമാൻ കൂട്ടങ്ങൾ വരവേറ്റപ്പോൾ ആഹ്ലാദത്തിന്റെ സുന്ദര നിമിഷങ്ങളായി. ചെറുതും വലുതുമായ മാൻകൂട്ടങ്ങളുടെ തുള്ളിച്ചാട്ടവും കൊമ്പുകൾ കോർത്തുള്ള പ്രകടനവും മയിൽക്കൂട്ടങ്ങളുടെ വിശാലമായ ഉലാത്തലും ആവേശമാക്കി. കാട്ടുപോത്തുകളും ആനകളും കാട്ടുപന്നികളും മയിലുകളും കാട്ടരുവിയുടെ സംഗീതവും കാനനയാത്ര അക്ഷരാർത്ഥത്തിൽ അവിസ്മരണീയ അനുഭവമാക്കി. കാട്ടിലെ വർണ്ണപ്പൂക്കൾക്കിടയിൽ വിസ്മയ പ്രകടനവുമായി വട്ടമിട്ട് പറക്കുന്ന ചിത്രശലഭങ്ങളും വർണ്ണ വണ്ടുകളുടെ മൂളിപ്പാട്ടും ചീവിടുകളുടെ ചിലമ്പൊലി കേട്ടും കാട്ടിലൂടെ സഞ്ചാരം പുളകമാക്കി. വള്ളിപ്പടർപ്പുകളും പൂത്തുലഞ്ഞ മരങ്ങളും ഇടക്ക് പച്ചപ്പട്ടണിഞ്ഞ പുൽമേടുകളും സമൃദ്ധിയുടെ ജൈവ വൈവിധ്യങ്ങളും കാഴ്ചകളുടെ വർണ്ണവസന്തം തന്നെയാണ് കാടിന്റെ നടുവിലൂടെ യാത്രയിൽ തീർത്തത്. രണ്ടാം ദിവസം കർണാടക ബന്ദിപ്പൂർ ദേശീയോദ്യാനത്തോട് ചേർന്ന് കിടക്കുന്ന ഹിമവാദ് ഗോപാലസ്വാമി ബട്ടാക്കുന്നിലേക്കുള്ള യാത്രയായി. കോടമഞ്ഞിന്റെ കുളിർമയിലും കാടിന്റെയും കുന്നിന്റെയും മനോഹരമായ കാഴ്ചകളുമായി കർണാടക KSRTCയുടെ ബസ്സിൽ 20 മിനിറ്റ് യാത്ര. 14-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതായി പറയപ്പെടുന്നതും സമുദ്രനിരപ്പിൽ നിന്ന് 1450 അടി ഉയരത്തിലുള്ള കുന്നിൻ തടത്തിലുള്ള ഹിമവാദ് ഗോപാലസ്വാമി ക്ഷേത്രത്തിലെത്തി. കോടമഞ്ഞിന്റെ പുതപ്പിൽ കുളിർമ മറക്കാനാവാത്തതായി. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ് പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രം. 1000 തൂണുകളാൽ നിർമ്മിച്ച വളരെ മനോഹരമായ ക്ഷേത്രം ദർശിക്കാൻ കേരള, തമിഴ്നാട്, മൈസൂർ, ചാമരാജനഗർ, ബാംഗ്ലൂർ തുടങ്ങി വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളുടെ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള വശങ്ങളിൽ ദശാവതാരങ്ങളുടെയും ആനകളടക്കമുള്ളവയുടെ ശില്പചാരുത തീർക്കുന്ന ചിത്രങ്ങൾ മനോഹരമാണ്. ഇവയോട് ചേർന്ന് ചുറ്റുമുള്ള പുൽമേടുകളിലും വനമേഖലയിലും ആനകളടക്കമുള്ള വന്യമൃഗങ്ങളുടെ വിഹാരകേന്ദ്രമായതിനാൽ സഞ്ചാരികൾക്ക് ദൃശ്യവിരുന്നാണ്. വന്യമൃഗങ്ങളുടെ വരവിനെ തടയിടാൻ ഫെൻസിംഗ് സംവിധാനം സഞ്ചാരികൾക്ക് ഏറെ ആശ്വാസവുമാണ്. ഗുണ്ടൽപേട്ടയിൽ നിന്ന് 10 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ ഗംഗളയിലെത്താം.
തുടർന്ന് 6 കിലോമീറ്റർ കർണാടക സർക്കാരിന്റെ വാഹനത്തിലാണ് വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് എത്തിപ്പെടുന്നത്. കാടുകളും കാട്ടരുവികളും വെള്ളച്ചാട്ടങ്ങളും കണ്ടുള്ള ദ്വിദിന പഠന വിനോദ മൺസൂൺ യാത്രയ്ക്ക് senior citizen general secretary K T Najeeb, tour operator Barkathulla Khan, പ്രവാസി സംഘം പ്രതിനിധി അബൂബക്കർ തീയക്കണ്ടി മുക്കം തുടങ്ങിയവർ നേതൃത്വം നൽകി.